ഉത്തരാഖണ്ഡിൽ രക്ഷാകരവുമായി മലയാളി സൈനികൻ. പ്രളയവും ദുരന്തവും മരണവും വിതച്ച ഉത്തരാഖണ്ഡിലെ ധരാലിയിൽ രക്ഷാകവചമൊരുക്കുന്നത് മലയാളി. കിടങ്ങന്നൂർ സ്വദേശി ലഫ്റ്റനന്റ് കേണൽ ടിജു തോമസിനാണ് ഏകോപന ചുമതല. തെക്കേ മൂത്തേരിൽ വിമുക്ത ഭടൻ രാജൻ ടി തോമസിന്റെ മകനാണ് മലയാളികൾക്കാകെ അഭിമാനമായി രക്ഷാപ്രവർത്തനങ്ങൾ നയിക്കുന്നത്. ആഗസ്റ്റ് 5-നാണ് മേഘവിസ്ഫോടനം ചെറിയ ജലാശയം തകർത്ത് ധരാലി ഗ്രാമത്തിന് മുകളിലൂടെ ഒഴുകിയത്. വീടുകളും ഹോട്ടലുകളും ബഹുനില കെട്ടിടങ്ങളും ഉൾപ്പെടെ അതിലുണ്ടായിരുന്ന മനുഷ്യരോടൊപ്പം ഒഴുകിപ്പോയി. സംഹാരതാണ്ഡവമാടിയ മിന്നൽ പ്രളയത്തിൽ ഒഴുകിപ്പോയവരെ കണ്ടെത്താനുള്ള ദേശീയ സുരക്ഷാ സംഘത്തെയും സൈന്യത്തെയും നയിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് രജ്പുത്താന റൈഫിൾസിലെ ലഫ്റ്റനന്റ് കേണൽ ടിജുവാണ്. 5-ാം തീയതി ഉച്ചഭക്ഷണത്തിന് ശേഷം വിശ്രമിക്കുമ്പോഴാണ് മിന്നൽ പ്രളയമുണ്ടായ അറിയിപ്പ് കിട്ടുന്നത്. അപ്പോൾ തന്നെ ക്യാമ്പിലെ 150 സൈനികരുമായി 3.5 കിലോമീറ്റർ അകലെയുള്ള അപകട സ്ഥലത്തേക്ക് സംഘം കുതിച്ചു. സംഘം പോയതിന് പിന്നാലെ സൈനിക ക്യാമ്പും പ്രളയത്തിലായി. ടിജുവിന്റെ നേതൃത്വത്തിൽ നിരവധി ജീവനുകൾ രക്ഷിക്കാൻ കഴിഞ്ഞു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി സംഭവസ്ഥലം സന്ദർശിക്കുകയും ടിജുവിനെയും സംഘത്തെയും അഭിനന്ദിക്കുകയും ചെയ്തു. 16 വർഷമായി സൈനിക സേവനം അനുഷ്ഠിക്കുന്ന ടിജു ഡൽഹിയിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. സൈന്യത്തിൽ നിന്ന് അസിസ്റ്റന്റ് കമാൻഡറായി വിരമിച്ച രാജൻ ടി തോമസ് ആണ് പിതാവ്.
ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ മോന് 150 പേരെയും കൊണ്ട് അന്നേരം തന്നെ പുറപ്പെട്ട് അവിടെ ചെന്ന് ഏതാണ്ട് 20-30 പേരെയോളം രക്ഷപ്പെടുത്തി. പിന്നീട് കണ്ടമാനം വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ അവർക്കും ഇറങ്ങാൻ പറ്റാതായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോഴും മോന് രാവിലെ 6:30-ക്ക് അവരിത് തുടങ്ങും, വൈകിട്ട് 6, 6:30 ആയിട്ടേ കയറി വരത്തുള്ളൂ. അവൻ മോൻ രാവിലെയും വൈകിട്ടും സാറ്റലൈറ്റ് ഫോൺ വഴി വിളിച്ച് വിവരങ്ങൾ തന്നെ ഇത്രയും ചോദിക്കും. പപ്പ എങ്ങനെയുണ്ട്? ബസ് ഞാനിവിടെ സുഖമാണ്, ഇത്രയുള്ള പറച്ചിലേ ഉള്ളൂ.
ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിൽ നഴ്സായ അമ്മ അടുത്ത കാലത്താണ് അന്തരിച്ചത്. സൈനിക സേവനത്തിന്റെ ഒരു ചരിത്രം തന്നെ ഈ കുടുംബത്തിന് പറയാനുണ്ട്. ടിജുവിന്റെ വല്യപ്പച്ചൻ KC Thomas ഹവിൽദാറായാണ് വിരമിച്ചത്. News bureau, Kozhencherry.